നമസ്കാരം. തൃശൂർ പൂരം ആകെ കുളമായി. എന്താണ് കാരണം? എന്തായാലും ഇപ്പോൾ കാരണം പറയുന്നില്ലെങ്കിൽ പോലും അതിന് ഉത്തരവാദികൾ എന്ന് സർക്കാർ തന്നെ ഒരു ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്നത് സർക്കാർ തന്നെ പറയാതെ പറഞ്ഞിരിക്കും. പോലീസ് കമ്മീഷണറായ അശോക് അങ്കിതിനെയും അസിസ്റ്റന്റ് കമ്മീഷണറായ സുദർശനെയും സ്ഥലം മാറ്റിക്കൊണ്ട് ഒരു നടപടിയാണ് ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് ജനങ്ങളുടെ കയ്യിൽ നിന്നും അതിശക്തമായ പ്രതിഷേധവും ആക്ഷേപവും ഉയർന്നതിന് ശേഷമാണ്. എന്നാലും ജനങ്ങളുടെ, കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഗൃഹാതുര ഉത്സവമാണ് ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. നമ്മുടെ ടൂറിസം മാപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവവും പ്രധാനപ്പെട്ട ആകർഷണീയതയും ഈ തൃശ്ശൂർ പൂരം തന്നെയാണ്. വിദേശത്ത് പോകുന്നവർ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ട്, പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ലീവ് എടുത്ത് അവർ പറന്നിവിടെ എത്തുന്നുണ്ട്. വിദേശികൾ നിരവധി പേർ ഈ ടൂറിസം മാപ്പ് നോക്കിയിട്ട് ഈ പൂരം കാണാൻ വേണ്ടി മാത്രമായിട്ട് കേരളത്തിലെത്തുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പൂരത്തെ നേരെ ചൊവ്വെ നടത്താൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പിണറായി സർക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. നടപടി അതിന്റെ പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തിരിക്കുന്നു തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിൽ ചില അനിഷ്ട സംഭവങ്ങൾ പൂരത്തോടനുബന്ധിച്ച് ഉണ്ടായി എന്നും ഇതുപോലെ തന്നെ വഴി തടയുകയും ലാത്തി ചാർജ് നടത്തുകയൊക്കെ ചെയ്തു എന്നുമൊക്കെ സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇപ്രാവശ്യത്തെ പൂരത്തിന് അത് സംഭവിക്കരുത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമാണ്, വളരെ സെൻസേഷനായ കാലമാണ് തെരഞ്ഞെടുപ്പ് കാലം. അതുകൊണ്ട് ഇപ്രാവശ്യം യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ പൂരം നടക്കണം എന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ടാണ് മുൻകൂട്ടി ഈ സർക്കാരിന് കഴിയാതെ പോയത്? അതൊരു സർക്കാരിന്റെ വീഴ്ച തന്നെയാണ്. കാരണം തെര ഞാൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെയധികം സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. എന്നാലും അതൊന്നും നടത്താൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് കാര്യം. ഒന്നുമില്ലെങ്കിൽ നമുക്കറിയാം, മേടമാസത്തിലെ പൂരനാളിൽ മധ്യ കേരളത്തിലെ ഈ മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കാൻ നാടൊട്ടുക്കു നിന്നും വിദേശ ദിക്കുകളിൽ നിന്നുമൊക്കെ ജനം ഒഴുകിയെത്തുകയാണ് ചെയ്യുന്നത്. കുടമാറ്റവും ഇലഞ്ഞിത്തറമേളവും തെക്കേത്തിറക്കവും വെടിക്കെട്ടുമൊക്കെയായി വിശ്വാസികളുടെയും സഞ്ചാരികളുടെയും മനം കുളിർപ്പിക്കുന്ന ഒന്നാണ് ഈ നമ്മുടെ ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ഉത്സവം. ആ സായുജ്യം അടയാൻ വേണ്ടിയിട്ടാണ്, അത്തരത്തിൽ ആ ഒരു കാഴ്ചകൾ കണ്ട് സായുജ്യ അടയാൻ വേണ്ടിയിട്ടാണ് പൂരനഗരി ആകെ ഇരമ്പും വിധം ഓരോ കൊല്ലവും ജനസഞ്ചയം എത്തുന്നത് എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ വടക്കുന്നാഥന് സാക്ഷിയാക്കി ഉപചാരം ചൊല്ലി പിരിയുന്നതോടെയാണ് അടുത്ത പൂരത്തിനെത്താം എന്ന ഉൾ തീർപ്പോടുകൂടി ജനക്കൂ ജനക്കൂട്ടം വളരെ സന്തോഷത്തോടെ പിരിയുന്നത്. പക്ഷെ അത് ഇത്തവണ ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ചുമതലപ്പെട്ട പോലീസിന്റെ വിവേകശൂന്യതയും അതുപോലെ അമിതാധികാര പ്രയോഗവും മൂലമാണ് തൃശ്ശൂർ പൂരത്തിന്റെ ശോഭയ്ക്ക് കോട്ടം തട്ടിയതെന്നാണ് നമ്മൾ ഇപ്പോഴത്തെ പൂരത്തിൽ നിന്നും കണ്ട് കാണേണ്ടത്. കഴിഞ്ഞ വർഷം രാത്രി പൂരത്തിനിടെ പാറമേക്കാവ് ഭഗവതിയുടെ എഴുന്നള്ളിപ്പിന് ബാരിക്കേഡ് കെട്ടി തടയുകയും വടക്കുന്നാഥ ക്ഷേത്രത്തിന് കെട്ടിനകത്ത് ലാത്തിച്ചാർജ് നടത്തുകയും ചെയ്തെങ്കിലും ഇത്തവണയും പോലീസിന്റെ പ്രവൃത്തികൾ പൂരകാന്തിയെ ബാധിച്ചു എന്നത് തർക്കമറ്റ കാര്യം തന്നെയാണ്. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞു ജനത്തെ കയ്യേറ്റം ചെയ്തും പൂരനഗരി ബാരിക്കേഡ് കെട്ടി അടച്ചും പോലീസ് നിലവിട്ടതോടെയാണ് ജനകീയ പ്രതിഷേധം ഉയർന്നത്. ഇപ്പോൾ പുലർച്ചെ മൂന്നിന് നടക്കേണ്ട വെടിക്കെട്ടിന് രാത്രി പത്തരയ്ക്ക് തന്നെ റോഡ് അടച്ചു. പുലർച്ചെ രണ്ടിനടച്ചാലും മതിയെന്ന് പൂരത്തിന് മുന്നോടിയായി നടന്ന ചർച്ചയിലെ തീരുമാനമാണ്. ആ തീരുമാനത്തെയാണ് പോലീസ് അട്ടിമറിച്ചിരിക്കുന്നത്. തങ്ങളുടെ എഴുന്നള്ളിപ്പിനും ആളാരവത്തിനും തടസ്സമാകും വിധം റോഡുകളിൽ തടസ്സം തീർത്തപ്പോൾ പൂരം വെടി വെട്ടിച്ചുരുക്കാൻ തിരുവമ്പാടി ദേവസ്വത്തിന് തീരുമാനിക്കേണ്ടി വന്നു എന്നത് നമ്മൾ ഈ പൂരത്തിൽ കാണേണ്ടത് തന്നെയാണ്. വെടിക്കെട്ട് മത്സരത്തിനായി എന്നതും ഏറ്റവും പ്രധാനം. പിന്നീട് ചർച്ചകൾക്കൊടുവിൽ നാല് മണിക്കൂർ വൈകിയാണ് വെടിക്കെട്ട് നടത്തിയത്. പകൽ വെളിച്ചത്തിൽ നിറപ്പട്ടില്ല നടന്നാണ് വെടിക്കെട്ടാണ് നടന്നത്. കാരണം രാത്രി വിളർ പുലർച്ചെ മൂന്ന് മുതൽ പുലരുന്നത് വരെയാണ് വെടിക്കെട്ട് നടക്കുന്നത്. അതിന്റെ വർണ്ണാഭമായ വെടിക്കെട്ടാണ്. അത് കാണാനാണ് ആൾക്കാർ ഉറക്കഴിഞ്ഞു നിൽക്കുന്നത്. പക്ഷേ പോലീസ് അതിനെ അനുവദിച്ചതുമില്ല. പോലീസിന്റെ ഭാഗത്തെ കടന്നു കൈ നിർഭാഗ്യകരമായ സംഭവങ്ങൾക്ക് കാരണമായതിൽ സംശയമില്ല. ഞാൻ കഴിഞ്ഞ വർഷം പ്രശ്നങ്ങൾക്കിടവരുത്തിയ പോലീസ് കമ്മീഷണർ അങ്കിത് അശോക് തന്നെയായിരുന്നു ഇത്തവണയും സുരക്ഷാ ചുമതല എന്നത് സർക്കാരിന്റെ ഭാഗത്തുണ്ടായ നോട്ടക്കുറവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങൾ തുടക്കത്തിലെ പ്രതിഷേധം ഉയർത്തി എങ്കിലും പരി പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥരും ആ ദേവസ്വം പ്രതിനിധികളും ജനങ്ങളും സഹകരിച്ചതിനാണ് ആ പ്രശ്നം തുടക്കത്തിൽ തന്നെ ഇല്ലാതായി. പക്ഷേ പിന്നീട് പിന്നീട് പോലീസിന്റെ ദാർഢ്യം കൂടിയപ്പോൾ കൈവിട്ടു പോവുകയാണ് ഉണ്ടായത്. ഇരുപത് മണിക്കൂറോളം ചടങ്ങുകൾ ഭംഗിയായി നടന്നു. പോലീസ് കമ്മീഷണറുടെ പിടിവാശി കലർന്ന നിലപാടുകളാണ് അവസാന മണിക്കൂറുകളിൽ പൂരം അലങ്കോലമാകാൻ കാരണമായത് എന്നതും പറയുന്നുണ്ട്. എന്തായാലും തൃശ്ശൂർ പൂരം കേരളത്തിന്റെ അഭിമാനവും അഹങ്കാരവുമാണ്. അതിലെ സുരക്ഷാ നിർവഹണത്തിൽ തുടർച്ചയായി വീഴ്ചയുണ്ടാകുന്നത് ഗൗരവത്തോടെ കാണേണ്ടതാണ്. അത് അതിനകത്ത് ഇപ്പോൾ ദേവസ്വം ബോർഡിന്, അതായത് പാറമേക്കാവിലെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ അത് പിന്നെ ഗൂഢാലോചനയുണ്ട് എന്ന് വാർത്താ സമ്മേളനം നടത്തി പുറത്ത് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നാണ് ഗൂഢാലോചന ഉണ്ടായത്, എവിടെ നിന്നാണ് ഗൂഢാലോചന ഉണ്ടായത് എന്നതുകൂടി ഈ കണ്ടെത്തേണ്ടതാണ്. അത് കൃത്യമായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും പൂരം ചടങ്ങുകൾ തടസ്സപ്പെടുത്താതെയും സുരക്ഷിതത്തോടെയും പൊലിമ ചോരാതെയും ആസ്വദിക്കാൻ വിശ്വാസികൾക്കും സഞ്ചാരികൾക്കും സാധിക്കണം. എന്നാൽ മാത്രമേ വരും വർഷങ്ങളിൽ വീഴ്ച വരാതിരിക്കാൻ മുൻകൂട്ടുള്ള ആലോചനകളും ഉണ്ടാകണം, ആസൂത്രണവും ഉണ്ടാവുകയും വേണം. പക്ഷേ അത് ഉണ്ടാകാത്തതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നത് നമ്മൾ കാണേണ്ട സത്യം തന്നെയാണ്.